കോൺഗ്രസിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട് എന്ന് പറഞ്ഞാൽ ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയം തീർക്കാമെന്നുള്ളതാണ്. കാരണം എവിടെയാണ് ഈ പ്രശ്നം ആരംഭിച്ചത് അവിടെ വെച്ച് തന്നെ നമുക്കിത് അവസാനിപ്പിക്കാൻ പറ്റും. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി ഏഴിന് മുൻപ് ഇവിടെ ഒരു തരത്തിലുള്ള ഒരു വഖഫിന്റെ ഒരു ക്ലെയിമോ ഒരു വാദമോ ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടില്ല. കൃത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇത് സിദ്ദിഖ് സേട്ട എന്ന് പറയുന്ന ആള് ഫറൂഖ് കോളേജില് അത് ഈ ഭൂമി കൈ കൈമാറിയത്, തീറാധാര പ്രകാരം കൈമാറിയത്. അൻപത്തിയൊന്നിലാണ് ഫറൂഖ് കോളേജ് പട്ടയം ഈ സ്ഥലത്തിന് പിടിക്കുന്നത്. പിന്നീട് വന്ന രണ്ട് സുപ്രധാനമായിട്ടുള്ള കേസുകൾ, ഒന്ന് പറവൂർ കോടതിയിലുണ്ടായ കേസ്, എഴുപത്തഞ്ചിൽ കേരള ഹൈക്കോടതിയിലുണ്ടായ കേസ്. അപ്പോഴൊന്നും വഖഫ് എന്നൊരു വാദമേ അവിടെ ഉയരുന്നില്ല. ആ ജഡ്ജ്മെന്റിലൊക്കെ വളരെ കൃത്യമായി തന്നെ കേരള ഹൈക്കോടതി വരെ അടിവരയിട്ട് പറഞ്ഞത് ഇതൊരു ഗിഫ്റ്റ് ഡീഡാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഫറൂഖ് കോളേജിന് അത് ഒരു സമ്മാനമായി കിട്ടിയ പ്രോപ്പർട്ടിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഈ പ്രോപ്പർട്ടി വിറ്റു. മേടിച്ച ആളുകൾ നിയമപരമായിട്ടുള്ള എല്ലാ രജിസ്ട്രേഷൻ നടപടികളും പൂർത്തിയാക്കി അവരെല്ലാം നികുതി അടച്ചു വരികയായിരുന്നു. ഈ രണ്ടായിരത്തി ഏഴിലാണ് അപ്രതീക്ഷിതമായി ഒരു സംഭവം ഇതിനകത്ത് ഉണ്ടാകുന്നത്. എന്താ, വി എസ് അച്യുതാനന്ദൻ സർക്കാർ ജസ്റ്റിസ് നിസാർ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നു. ആ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസ് എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെയാണ് ഈ വഖഫ് ഭൂമി ഏലിനേറ്റഡ് ആയിരിക്കുന്നത്, അല്ലെങ്കിൽ കൈമോശം വന്നു പോയിരിക്കുന്നത്, അല്ലെങ്കിൽ അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നത്. നിസാർ കമ്മിറ്റി കേരളത്തിൽ ഒരു ഇരുപത്തിമൂന്നോളം പ്രോപ്പർട്ടി ഐഡന്റിഫൈ ചെയ്തു, ഏകദേശം അറുന്നൂറോളം ഏക്കർ വരുന്ന. അതിലൊന്നായിട്ട് അവർ കണ്ടെത്തിയതാണ് ഈ പറയുന്ന മുനമ്പ ഭൂമി. പക്ഷേ നമുക്കറിയാം, നിയമപരമായി അവരുടെ കണ്ടെത്തലിന് ഒരു നിയമപ്രാബല്യമില്ല. കാരണം സുപ്രീം കോടതി തന്നെ എത്രയോ ജഡ്ജ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രോപ്പർട്ടി വഖഫായി പ്രഖ്യാപിക്കണമെങ്കിൽ അതിന് കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. സർവേയർ ഉൾപ്പെടെ അവിടെ ഭൂമി പരിശോധിച്ച് മുഴുവൻ ഡോക്യുമെന്റ്സും പരിശോധിച്ച് അവിടെയുള്ള ആളുകളെ കേട്ട് അവരുടെ പരാതികൾ കേട്ട് ആക്ഷേപങ്ങൾ കേട്ടിട്ടൊക്കെ ഈ ഇതിനകത്തൊന്നും നടന്നിട്ടില്ല. ഏകപക്ഷീയമായി നിസാർ കമ്മിറ്റി ഒരു പ്രഖ്യാപനം നടത്തുന്നു. വി എസ് അച്യുതാനന്ദൻ സർക്കാർ അത് മന്ത്രിസഭ യോഗത്തിൽ അംഗീകരിക്കുന്നു. രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ ഒരു ജിയോ ആയി പുറത്തിറക്കുന്നു. ഇത് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ പിന്നെ അടവ് നയം. ഞാനത് കൃത്യമായി പറയാൻ കാരണം, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പി ജയരാജന്റെ പിന്നെ കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകത്തിൽ വളരെ വിശദമായി പറയുന്നത് വി എസ് അച്യുതാനന്ദന്റെ ഏറ്റവും വലിയ ഭരണ നേട്ടങ്ങളിൽ ഒന്ന് മുനമ്പം ഭൂമി അത് വഖഫ് ഭൂമിയായി കണ്ടെത്തി അത് തിരിച്ചെടുക്കുവാനുള്ള ജിയോ പുറപ്പെടുവിച്ചതായിട്ടാണ് പി ജയരാജൻ രേഖപ്പെടുത്തുന്നത്. പിന്നീട് നമുക്കറിയാം കൃത്യമായി തന്നെ അപ്പോഴൊന്നും ഇതിനകത്ത് വഖഫ് ബോർഡ് ഇടപെടുന്നില്ല. ഒരു ജിയോ ഇവിടെ നിൽക്കുന്നു. പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ വരുന്നു, ആ വിഷയം കോടതിയിലേക്ക് പോകുന്നു. ഈ പറയുന്ന കേരള വഖഫ് ഭൂമി സംരക്ഷണ സമിതി എന്നൊരു ഫോറം കോടതിയിൽ പോകുന്നു. പിന്നീട് നമുക്കറിയാം ഈ പറയുന്ന ഒരു ഹൈക്കോടതിയുടെ ഒരു കോടതി അലക്ഷ്യ നടപടിയെ തുടർന്നാണ് വഖഫ് ബോർഡ് രണ്ടായിരത്തി പത്തൊൻപതില് അത് രജിസ്റ്റർ രേഖപ്പെടുത്തുന്നത്. ഇത് എന്തുകൊണ്ടൊരു പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാം എന്ന് ഞാൻ ഞാൻ അതിന് അടിസ്ഥാനമായ കാരണം പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തദ്ദേശവാസികൾ ഈ തങ്ങളുടെ ഭൂമിയെ ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ പോയപ്പോൾ ആ സിംഗിൾ ബെഞ്ച് അവിടുത്തെ ഒരു വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിനെ ബേസ് ചെയ്തുകൊണ്ട് പറഞ്ഞു, അവർക്ക് അവിടെ ഭൂനികുതി സ്വീകരിക്കാം, അവ എല്ലാ തരത്തിലുള്ള നിയമപരമായ അവകാശം അവർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഏതാ ഒരു വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിനെ ബേസ് ചെയ്താ. അപ്പോൾ അത്രേ ഉള്ളൂ ഇതിന്. കാരണം ഇവിടെ സർക്കാർ ഇപ്പോൾ ഒരു സ്റ്റേ നിൽക്കുകയാണ് ഡിവിഷൻ ബെഞ്ചില്.
ശ്രീ
ഒരു ഒരൊറ്റ കാര്യം,
Shri Roni K Baby, അങ്ങനെ നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാവുന്നതാണോ? കുറേയേറെ സാങ്കേതിക പ്രശ്നങ്ങളിൽ ഇപ്പോൾ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു വിഷയം. ഇപ്പോൾ താങ്കൾ കുറച്ചു മുമ്പ് പറഞ്ഞു ഇടതുപക്ഷം ഇതൊരു രാഷ്ട്രീയ ആയുധമായി മാറ്റുന്നു, ഇടതുപക്ഷമാണ് ഇതിന് വഴിവെച്ചതെന്ന് പറയുമ്പോൾ Shri K P A Majeed ആയിരുന്നു നിയമസഭയിൽ ആദ്യമായിട്ട് ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞത്. അത് നിയമസഭയിൽ പറഞ്ഞപ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് അംഗീകരിക്കപ്പെടുകയും കെ പി എ മജീദാണ് ഇതിന് തുടക്കം കുറിച്ചത് എന്നാണ് ഇടതുപക്ഷം ഇടയ്ക്കിടെ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നത്.
ഒരിക്കലുമല്ല. ഏ അങ്ങനെയൊക്കെ പറയാം. അതിനൊക്കെ മുമ്പ് എത്രയോ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് അന്ന് C G Janardhan M L A അത് നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ അന്ന് അവിടുത്തെ റവന്യൂ മന്ത്രിയായിരുന്ന ശ്രീ പി ടി ചാക്കോ വളരെ കൃത്യമായി തന്നെ, അതൊക്കെ നിയമസഭ റെക്കോർഡുകളാണല്ലോ. പി ടി ചാക്കോ അന്ന് റവന്യൂ മന്ത്രി അറുപത്തിമൂന്നില് പറഞ്ഞ എന്താണെന്നറിയോ? വളരെ കൃത്യമായി തന്നെ ഈ ഭൂമി എന്ന് പറയുന്നത് റവന്യൂ ഭൂമിയാണ്. ഏഹ് അതൊന്നും ഒരു വഖഫിന്റെ ഒരു ക്ലെയിം പോലും ഇല്ലെന്ന്. വഖഫ് ഇതൊക്കെ ഞാൻ പറയുന്നത് രണ്ട് അന്ന് ഇത് ഈ ഒരു തർക്കവും ഇല്ല വഖഫ് ബോർഡ് പോലും. ഇന്നും എനിക്ക് തോന്നുന്നില്ല വഖഫ് ബോർഡൊന്നും അതിൻ്റെ അകത്ത് ഒരു അവകാശവാദം ഉന്നയിക്കുന്നുള്ള. എനിക്കിപ്പോഴും ഇതിനകത്ത് അറിയാൻ മേലാത്തൊരു കാര്യം, ആരാണത് വഖഫ് ഭൂമിയാണെന്ന് അവകാശപ്പെട്ട് മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാത്തത്.
അല്ല, ബോർഡല്ലേ ഈ നോട്ടീസ് അയച്ചത്?
രണ്ടോ മൂന്നോ പേര്
നോട്ടീസ് അയച്ചത് ബോർഡല്ലേ?
അല്ല, അതിന് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനെട്ടില് ഈ പറഞ്ഞ അല്ല രണ്ടായിരത്തി പതിനാറിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്ന് കോടതി അലക്ഷ്യം അല്ലെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന് പറയുന്ന ഒരു വിഷയത്തിലേക്ക് നടന്നപ്പോഴാണ് വഖഫ് ബോർഡ്
അല്ല, അബ്ദുറഹ്മാൻ മന്ത്രി വി അബ്ദുറഹ്മാൻ സഭയിലും പറഞ്ഞല്ലോ ഇത് വഖഫിന്റെ ഭൂമിയാണെന്നും സർക്കാർ ഇടപെട്ട് തന്നെ അത് ബോർഡിലേക്ക് എത്തിക്കണമെന്ന രീതിയിലാണല്ലോ പോയത്.
അല്ലെ ഞാൻ പറഞ്ഞ അദ്ദേഹം അങ്ങനെ ഒരു പിന്നെ സ്റ്റാൻഡ് എടുത്തത് ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ കേരള ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് ഡിവിഷൻ. പക്ഷെ അവിടെയും ഞങ്ങൾക്ക് അതിനകത്ത് ശക്തമായ പ്രതിഷേധമുണ്ട്. കാരണം അന്ന് രണ്ടായിരത്തി പതിനാറിൽ ഈ ജഡ്ജ്മെന്റ് വരുമ്പോൾ അന്നിരുന്ന പിണറായി വിജയൻ സർക്കാർ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ അവർ പരാജയപ്പെട്ടു. കാരണം ഇത് വഖഫ് ഭൂമിയല്ല, ഇത് എന്ന് പറയുന്നത് കൃത്യമായി തന്നെ ഇതിനു മുൻപ് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവുണ്ട്. ആ ഉത്തരവ് ചൂണ്ടിക്കാണിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ല, ഇതിനകത്തെ അഫക്റ്റഡ് പാർട്ടികളിൽ ഒന്നായിട്ടുള്ള ഈ ഫറൂഖ് കോളേജ് ശക്തമായി അവരിപ്പോഴും ഈ പറയുന്ന വഖഫ് ട്രൈബ്യൂണലിൽ അവർ കേസ് നടത്തിയ എന്താണ് ഇത് വഖഫ് ഭൂമിയല്ല, വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഈ പ്രോപ്പർട്ടി ദീർഘകാലം കൈവശം വെച്ചിരുന്ന ഇതിന്റെ ഹോൾഡറായ ഇതിന് നിയമപരമായ എല്ലാ അവകാശവും ഉണ്ടായിരുന്ന ഫറൂഖ് കോളേജ് തന്നെ ശക്തമായ സ്റ്റാൻഡ് എടുത്ത് അവരിപ്പോഴും അവർ കേരള ഹൈക്കോടതിയിലെ കേസ് കക്ഷി ചേർന്നിരിക്കുക, അവരെ ഈ പറയുന്ന വഖഫ് ട്രൈബ്യൂണൽ കേസ് കക്ഷി ചേർന്നിരിക്കുക.
ശരി
അപ്പോൾ ഇതിനകത്ത് എനിക്ക് അതിന് അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിനകത്ത് ആരും അത്രമാത്രം ഒരു ശക്തമായ ഒരു വാദം
ശരി അപ്പം അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്തിന്, എൽ ഡി എഫിന്, സർക്കാരിന് ഇതിലുള്ള ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് എന്തെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അല്ലെ. അതിനകത്ത് ഞങ്ങൾക്ക്
ഇത് എങ്ങനെ വളരെ എളുപ്പത്തിൽ ഇത് പരിഹരിക്കാനാകും?
അല്ലെ ഞങ്ങൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ചത്, കാരണം ഇവിടെ ഒരു കൺസെൻസസ് ഒക്കെ രൂപപ്പെട്ട് കഴിഞ്ഞു. കാരണം മുസ്ലിം സംഘടനകൾ എല്ലാവരും കൂടെ കൂടി, കാരണം അവരാണല്ലോ പിന്നെ ഇതിനകത്ത് വഖഫ് ആണെങ്കിൽ പിന്നെ ഏറ്റവും അധികം അവകാശവാദം ഉന്നയിക്കേണ്ട അവരായിരുന്നല്ലോ. ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാർ ചൂണ്ടിക്കാണിച്ചതുപോലെ അവർ ഏകകണ്ഠമായിട്ട് പറഞ്ഞു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം സംഘടനകൾ പത്തോ നൂറോളം സംഘടനകൾ കൂടി പറഞ്ഞു ഞങ്ങൾക്ക് ഇതിനകത്തൊരു അവകാശവുമില്ല, സർക്കാർ അതിനകത്ത് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം. പക്ഷെ ഞങ്ങൾക്ക് അതിനകത്തുള്ള പ്രതിഷേധം എന്തിനാണ് ഈ വിഷയം? കാരണം അതിനകത്ത് സർക്കാരിന് എന്തെങ്കിലും സ്ഥാപിതമായിട്ടുള്ള എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടാവാം, കാരണം ഒന്നെങ്കിൽ പിന്നെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കേരളത്തിലെ രണ്ട് പ്രബല സമുദായങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കട്ടെ, അല്ലെ അവർ തമ്മിൽ പിന്നെ പരസ്പരം ശത്രുതപരമായി മുന്നോട്ട് പോകട്ടെ, അതിനകത്ത് നിന്ന് ഞങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം പിന്നെ കൊയ്യാമെന്ന് പറയുന്ന ഒരു സ്ഥാപിത താല്പര്യം അവർക്കുണ്ടായിരിക്കാം. പക്ഷേ സർക്കാർ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ആ ആ നാട്ടിലെ പാവപ്പെട്ടവരോട് സർക്കാർ നീതി കാണിക്കണം. കേരളത്തിലെ മതേതര സമൂഹത്തോട് പിന്നെ സർക്കാർ നീതി കാണിക്കണം. കാരണം ഇതിനകത്ത് നിന്നും രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് നുണപ്രചരണങ്ങളും ഇല്ലാത്ത പ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളും ഓരോ പ്രചരണങ്ങളൊക്കെ കേട്ട് നമ്മൾ ഇതിനെ അത്ഭുതപ്പെട്ടു പോവുക. നാളെ ആരുടെയും ഭൂമിയൊക്കെ വഖഫായി പ്രഖ്യാപിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത നുണപ്രചരണങ്ങളെല്ലാം നടത്തി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് ശക്തമായ നിലപാടെടുക്കാനായിട്ട് സർക്കാർ തയ്യാറാവണം. കാരണം ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, കർണാടക സർക്കാർ, സിദ്ധാരാമയ്യയുടെ സർക്കാർ, കോൺഗ്രസ് സർക്കാർ, അവിടെ ഇങ്ങനെ രണ്ടോ മൂന്നോ ആളുകൾ ആ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രണ്ടു മൂന്ന് ഉദ്യോഗസ്ഥന്മാര് ഏകപക്ഷീയമായി നോട്ടീസ് അയച്ചപ്പോൾ എന്ത് ചെയ്തു? സിദ്ധാരാമയ്യ ഉടൻ തന്നെ ശക്തമായി ഇടപെട്ട് താക്കീത് കൊടുത്തു. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഇങ്ങനെ നോട്ടീസ് അയച്ചാൽ അവർ കസാരയിൽ കാണില്ല. പക്ഷെ നമ്മൾ കേരളത്തിൽ എന്താ കണ്ടത്? കേരളത്തിൽ കൃത്യമായി വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. കൃത്യമായി തെരഞ്ഞെടുപ്പിന്റെ തലേ ആഴ്ചയിൽ തന്നെ അവിടെയുള്ള ആളുകൾക്ക് വഖഫ് ബോർഡ് നോട്ടീസ് അയക്കുന്നു.
ശരി
ഈ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ ആരാ? വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള, കാരണം വഖഫ് ബോർഡിന്റെ ചെയർമാനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാ?
ശരി
അത് എന്ന് പറയുന്നത് രാഷ്ട്രീയ നിയമനമാണ്, സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ അറിയാതെ വഖഫ് ബോർഡ് ഇങ്ങനെ വയനാട്ടിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഗുരുവായൂരും തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഒക്കെ നോട്ടീസ് അയക്കുമോ? കാരണം അത് അവിടെയാണ് നമ്മൾ ഈ പറയുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംശയിക്കുന്നത്.
ശരി ശരി വരാം, അങ്ങിലേക്ക് വരാം.